നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ആഗസ്റ്റ് 25, 26, 27 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെ കുറിച്ചും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് 25-ന് രാവിലെ 8:28 AM മുതൽ ഓഗസ്റ്റ് 27-ന് സന്ധ്യയ്ക്ക് 7:21 PM വരെ ഉള്ള കാലയളവിലാണ് ഇതിൽ ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. പിന്നെ എല്ലാ ദിവസവും പറയുന്ന കാര്യം പറയാം. അതായത് ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും 1-2% ഫലപ്രാപ്തി കുറയും. അപ്പോൾ ഞങ്ങൾ പണമായിട്ട് ദക്ഷിണ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഞാൻ മറുപടി നൽകുന്നതാണ് വാട്സാപ്പിലൂടെ. അപ്പോൾ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ദയവായി ഫോൺ വിളിക്കരുത്. ഓക്കെ, അപ്പോൾ എൻ്റെ വാട്സാപ്പ് നമ്പർ 9847291363. പിന്നെ ഞാൻ യൂട്യൂബിൽ നിന്നുള്ള വരുമാനം ജനനന്മയ്ക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ജ്യോതിഷം പറഞ്ഞ് കിട്ടുന്ന ദക്ഷിണയൊക്കെ തന്നെ ജനനന്മയ്ക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്, ചാരിറ്റിക്ക് വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫലങ്ങൾ പറയാം. ആദ്യം മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. 6 ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുണ്ട്. ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ഗുണദോഷ സമ്മിശ്രമായിട്ട് 2 ഗ്രഹങ്ങളുമുണ്ട്. ഇവർ ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പൊതുവെ ഭാഗ്യമുള്ള ദിവസങ്ങളാണ്. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനപരമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റം ഉണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. പിന്നെ ചന്ദ്രനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ ശാരീരിക മാനസിക ക്ലേശങ്ങൾ കുറയും. ബുധനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി ഇടവം രാശി. കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിര ആദ്യ 2 പാദം. ഇടവം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പ്രവചിക്കുന്നത്. എങ്കിലും ഇവർക്ക് 3 ഗ്രഹങ്ങൾ മാത്രമേ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളൂ. പക്ഷേ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ 3 ഗ്രഹങ്ങളെ അനുകൂലമായിട്ടുള്ളതെങ്കിലും ഞങ്ങൾ ഗുണാധിക്യം പറയുന്നത്. പക്ഷേ ഈ ഗുണാധിക്യമുള്ള തരുന്ന ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങൾ വ്യാഴവും ശനിയും ഉൾപ്പെടുന്നു. ഓക്കെ, ഏകദേശം 6 ഗ്രഹങ്ങൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഇടവൻ രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പ്രവചിക്കുന്നത്. ഇവർക്ക് വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. അതുപോലെ തന്നെ ബന്ധങ്ങൾ ഊഷ്മളമാവും. പുതിയ സുഹൃത്തുക്കളെ കിട്ടാം. ആ സൗഹൃദം കൊണ്ട് നേട്ടങ്ങൾ ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാവും. അതുപോലെ തന്നെ പൊതുവെ ഒരു ദൈവാധീനം എല്ലാത്തിലും കാണും. ഭൗതിക സുഖങ്ങൾ ലഭിക്കും. പിന്നെ ഇവർ ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും ഒരു വിജയ സാധ്യത നിലനിൽക്കും. വിജയം കണ്ടെത്താനും ഒക്കും. ഓക്കെ. പിന്നെ സാങ്കേതിക മികവ് കൊണ്ട് വിസ്മയങ്ങൾ സൃഷ്ടിച്ച് ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. പൊതുവെ ഇടവം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പ്രവചിക്കുന്നത്. ഇനി മിഥുനം രാശി. മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്കും ഗുണാധിക്യമാണ് ഞങ്ങൾ പ്രവചിക്കുന്നത്. എങ്കിലും ഇവർക്ക് ശനി, വ്യാഴം, ചൊവ്വ ഇവ പ്രതികൂലമാണ് ഡയറക്റ്റായിട്ട്. അപ്പോൾ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത. സൂര്യൻ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് തൊഴിൽ ലാഭം ഉണ്ടാവും. അതുപോലെ തന്നെ സന്താന നേട്ടം, പിതൃഗുണം ഇവയൊക്കെ ലഭിക്കും. ഞങ്ങൾ ഈ പൂർവിക സ്വത്ത് ലഭിക്കുമെന്ന് പറഞ്ഞ് അതിൽ പ്രധാനമായിട്ടും സൂര്യനും സർപ്പവും അനുകൂലമാണ്. ഓക്കെ, ഇവിടെ കേതു മൂന്നാം ഭാവത്തിൽ ശക്തമായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് സർപ്പവും നിൽക്കുന്നു. അപ്പോൾ ഈ സർപ്പം പൂർവികരുടെ അനുഗ്രഹം തരുന്ന ഗ്രഹമാണ്, നിഴൽ ഗ്രഹമാണ്. സൂര്യൻ പിതൃഗുണം, പിതാവുമായിട്ട് ബന്ധപ്പെട്ട് നേട്ടങ്ങൾ തരുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ നമുക്ക് പൂർവിക സ്വത്ത് ലഭിക്കാം. അല്ലെങ്കിൽ നേരത്തെ കിട്ടിയ പൂർവിക സ്വത്തിൽ നിന്ന് കൃഷി വഴിയോ, കുറഞ്ഞപക്ഷം കൃഷി വഴിയോ, അല്ലെങ്കിൽ ഭൂമി ക്രയവിക്രയം നടത്തി നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. പിന്നെ ബുധനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. കുറേയൊക്കെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് വരുന്നുണ്ട്. ആ ദോഷകാലം മാറിത്തുടങ്ങി. അതിൻ്റെ കാര്യം ഞങ്ങൾ പറയുന്നത്, ഇപ്പോൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് 3 ഗ്രഹങ്ങളാണ് ഉള്ളതെങ്കിലും അതിൽ സർപ്പം മാത്രമാണ് പാപഗ്രഹം. ബുധനും വ്യാഴവും പ്രതികൂലമാണെങ്കിലും അത് ശുഭഗ്രഹങ്ങളായതുകൊണ്ട് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അത് നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ പറ്റും. ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. പിന്നെ ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി ലോൺ വെച്ച് ധനം വന്നേക്കാം. അതുപോലെ തന്നെ ഭൂമി കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട് നേട്ടമുണ്ടാവാം. അതുപോലെ തന്നെ ഭൂമി കച്ചവടത്തിലെ ഈ ബ്രോക്കർ പരിപാടിയൊക്കെ ചെയ്യുന്നവർക്ക് അവർക്കും സാധ്യതയുണ്ട്. പിന്നെ നിയമ പ്രശ്നങ്ങളിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. പൊതുരംഗത്ത് ഉയർച്ചയുണ്ടാവും. പൊതുവെ ചന്ദ്രനും ശുക്രനും ഇവർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് ശാരീരിക മാനസിക ക്ലേശങ്ങൾ കുറയും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഒരു പരിധിവരെ ഇവർക്ക് ഭൗതിക സുഖങ്ങളും ലഭിക്കും. ശനി ഇവിടെ 9-ാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുകയാണ്. പൊതുവെ കർക്കിടകം രാശിക്ക് ദോഷകാലങ്ങൾ മാറിത്തുടങ്ങി. ഇന്ന് ഈ ദിവസങ്ങളിൽ, ഈ 3 ദിവസങ്ങളിൽ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്തര ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ചന്ദ്രൻ അനുകൂലമല്ല. കഴിഞ്ഞ ദിവസത്തെ ഇവർക്ക് ചന്ദ്രൻ അനുകൂലമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് ശുക്രനും വ്യാഴവും മാത്രമേ ഉള്ളൂ. പക്ഷെ വ്യാഴം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ്. അതുകൊണ്ട് ദോഷകരമായ പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്നാൽ തന്നെയും സൂര്യൻ, ശിഖി, സർപ്പം, ശനി എന്നീ പാപഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അതിൽ തന്നെ ശനി അഷ്ടമത്തിലുമാണ്. അപ്പോൾ നിർബന്ധമായിട്ടും ഇവർ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പിന്നെ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ, വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇവിടെ വ്യാഴവും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ ഭൗതിക സുഖങ്ങൾ പ്രതീക്ഷിക്കാം, ധനവരവ് പ്രതീക്ഷിക്കാം. കലാസാഹിത്യ രംഗത്ത് നേട്ടമുണ്ടാവാം. പൊതുവെ ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. ഓക്കെ, പുതിയ സുഹൃത്തുക്കളെ കിട്ടാം. എങ്കിലും ഈ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കാതെ ഇതൊന്നും ലഭിക്കുകയുമില്ല. അപ്പോൾ ഞങ്ങൾ ചിങ്ങം രാശിക്കാരെ കുറിച്ച് പറയുന്നത് ഈ ദിവസങ്ങളിൽ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളായിട്ടാണ്. ഇനി കന്നിരാശി, ഉത്തരം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ചൊവ്വ, ശനി, സൂര്യൻ എന്നീ പാപഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ശനിയാഴ്ച അയ്യപ്പന്, ശിവന് ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പൊതുവെ ഇവർക്ക് ദേഹാസ്വാസ്ഥ്യവും മന അസ്വാസ്ഥ്യവുമൊക്കെ കുറഞ്ഞു തുടങ്ങും. പൊതുവെ കന്നിരാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ കാണുന്നത്, ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ. ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഇവിടെ 6 ഗ്രഹങ്ങൾ അനുകൂലമാണ്. ചൊവ്വയും ചന്ദ്രനും 12-ാം ഭാവത്തിൽ വ്യയസ്ഥാനത്ത് നഷ്ടസ്ഥാനത്ത് നിൽക്കുകയാണ്. അതുകൂടാതെ ശുക്രൻ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. അപ്പോൾ ഈ 3 ദിവസങ്ങൾ നിങ്ങൾ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് നേട്ടങ്ങൾ നിരവധിയാണ്. പ്രധാനമായിട്ടും തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഈ ചിങ്ങമാസം മുഴുവനുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം, ഇതൊക്കെ ഈ ചിങ്ങമാസം മുഴുവൻ ലഭിക്കാവുന്നതാണ്. ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, സാങ്കേതിക രംഗത്ത് മേന്മകൾ, ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യത. ചിങ്ങം രാശി അല്ല തുലാം രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. എങ്കിലും ചന്ദ്രൻ പ്രതികൂലമാണ്, അത് ശ്രദ്ധിക്കാം. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് വ്യാഴം മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. 4 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രവും 4 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലവുമാണ്. ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കാം. സൂര്യനും ചൊവ്വയും അനുകൂലമാണ്, ശുക്രനും അനുകൂലമാണ്. അപ്പോൾ അവിടെ പിതാവുമായിട്ട് ബന്ധപ്പെട്ട് ഭൂമിയായിട്ട് ബന്ധപ്പെട്ട്, അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പൂർവിക സ്വത്ത് ലഭിക്കാം. അതല്ലെങ്കിൽ പൂർവിക സ്വത്തിൽ നിന്ന് കൃഷി വഴി ആദായം ലഭിക്കാം, ഏറ്റവും മിനിമം. അതല്ലെങ്കിൽ പിതൃസ്വത്ത് ക്രയവിക്രയം ചെയ്ത് ഒന്നുകിൽ ലോൺ വെക്കുക, അല്ലെങ്കിൽ വിൽപ്പന നടത്തുകയോ ചെയ്ത് അതിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ട് വലിയ ഒരു ധനവരവ് പ്രതീക്ഷിക്കാം നമുക്ക്. പക്ഷേ ക്ഷേത്രദർശനം നിർബന്ധമാക്കണം. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിർബന്ധമായിട്ടും വഴിപാട് നടത്തുക. പിന്നെ ശനി ഇവിടെ അഞ്ചാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് നിൽക്കുന്നത്. എങ്കിലും നമ്മൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക്, അയ്യപ്പന്, ശിവന് വഴിപാടുകൾ നടത്തുക. കൂടാതെ ചൊവ്വ അനുകൂലമാണെങ്കിലും ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുന്നത് ഭൂമി ക്രയവിക്രയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വർദ്ധിപ്പിക്കാൻ ഉപകരിക്കും. പിന്നെ ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ചിങ്ങമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ രംഗത്ത് കർമ്മത്തിൽ സൂര്യൻ നിൽക്കുന്നതുകൊണ്ട് തിരക്ക് പിടിച്ച ഒരവസ്ഥയായിരിക്കും തൊഴിൽ രംഗത്ത്. എങ്കിലും അതുവഴി നേട്ടമുണ്ടാക്കാൻ പറ്റും. പിതൃഗുണം, സന്താന നേട്ടം ഇവ ഈ ചിങ്ങമാസം മുഴുവൻ ഉണ്ടാവും. കൂടാതെ കന്നിമാസത്തിലും തൊഴിൽ ലാഭവും പിതൃഗുണവും സന്താന നേട്ടവും പ്രതീക്ഷിക്കാം. കാര്യം കന്നിമാസത്തിൽ വൃശ്ചികം രാശിക്ക് സൂര്യൻ നിൽക്കുന്നത് 11-ാം ഭാവത്തിൽ ആണ്. അപ്പോൾ ചിങ്ങം കന്നി മാസങ്ങളിൽ ഇവർക്ക് പൊതുവെ തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. ഇനി ധനുരാശി, മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. 7 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ശനി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവർ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് നിരവധി നേട്ടങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. സർവവിധ സൗഭാഗ്യം, ഭൗതിക സുഖങ്ങൾ, ബന്ധങ്ങൾ ഊഷ്മളമാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങൾ മറികടക്കാൻ പറ്റും. പൊതുവെ ധനുരാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി മകരം രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നങ്ങളുള്ള ദിവസങ്ങളാണ്. അവർക്ക് ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ള ഒരേ ഒരു ഗ്രഹം. പക്ഷേ അതൊരു ഒന്നൊന്നര ഗ്രഹമാണ് ഈ ശനി എന്ന് പറയുന്നത്. ശനിയൊക്കെ അനുകൂലമായിട്ടൊക്കെ വരിക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ടുള്ള സംഭവമാണ്. ശനി അനുകൂലമായിട്ടുള്ള ഫലം തരുന്നത് 3, 6, 11 ഈ ഭാവങ്ങളിൽ മാത്രമാണ്. ഓക്കെ, അതിലൊന്നിലാണ് ഇവിടെ ശനി നിൽക്കുന്നത്. ഇനിയും ഏകദേശം 2 വർഷം ശനി ഈ മൂന്നാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കും. അപ്പോൾ ആ കാലയളവിൽ മുഴുവൻ പൊതുവെ ഇവർക്ക് ഒരു വിജയസാധ്യത എല്ലാ കർമ്മങ്ങളിലും പ്രതീക്ഷിക്കാം. പക്ഷേ ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക. ഇപ്പോൾ ശനി അനുകൂലമായാൽ തന്നെയും ശനിയാഴ്ച വ്രതമെടുത്ത് ശനിക്ക് അയ്യപ്പന് ശിവന് വഴിപാടുകൾ നടത്തിയാൽ ഈ ഗുണങ്ങൾ അനുഭവത്തിൽ വരാൻ കൂടുതൽ സാധ്യതയാണ്. പിന്നെ ഇവർക്ക് വ്യാഴം, സൂര്യൻ, ശിഖി ഇവ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. വ്യാഴാഴ്ച ഇവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പൊതുവെ മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ഇവർക്ക് വ്യാഴവും ബുധനും ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടായേക്കാം. പ്രണയ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ദൈവാധീനം കാണുന്നു. ധനവരവുണ്ടാവും. എങ്കിലും ഇവർക്ക് സർപ്പം, ശനി, ചന്ദ്രൻ, ചൊവ്വ ഇവ പ്രതികൂലങ്ങളാണ്. അഷ്ടമത്തിലാണ് ചന്ദ്രനും ചൊവ്വയും നിൽക്കുന്നത്. അപ്പോൾ ദേഹാസ്വാസ്ഥ്യം, മനസ്സ് അസ്വാസ്ഥ്യം ഒക്കെ ഉണ്ടാവാം. എട്ടാം ഭാവത്തിൽ, കുംഭം രാശിയുടെ എട്ടാം ഭാവത്തിൽ കന്നിരാശിയിലാണ് ചന്ദ്രനും ചൊവ്വയും നിൽക്കുന്നത്.
അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്നത് സൂക്ഷിച്ചു വേണം. ഓക്കെ, അഷ്ടമത്തിലാണ് ചൊവ്വ. അത് ഇനിയും 10-30ഓളം ദിവസമൊക്കെ ഉണ്ട്. ആ കാലയളവിൽ മുഴുവനും വാഹനം ഓടിക്കുന്നത് സൂക്ഷിച്ചു വേണം. പിന്നെ ശനി ഏഴര ശനിയാണ്. അപ്പോൾ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക, വ്രതമെടുത്ത്. പിന്നെ ശിവക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പോകുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, പിന്നെ ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇനി മീനം രാശി, പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഈ ചിങ്ങമാസം മുഴുവൻ ഉണ്ടാവും. തൊഴിൽ രംഗത്തെ ശത്രുക്കൾ ദുർബലരാവും. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷനിൽ നേട്ടമുണ്ടാവും. സംസാര കലയുമായിട്ട് ബന്ധപ്പെട്ട തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രത്യേകിച്ച് നേട്ടമുണ്ടാവും. ശാരീരിക മാനസിക അസ്വസ്ഥതകൾക്ക് ഒരു ശമനമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. പിതൃഗുണം, സന്താന നേട്ടം ഇവയെല്ലാം പ്രതീക്ഷിക്കാം. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പൻ, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ഇനി ഭാഗ്യ നമ്പറുകൾ പറയാം. 25/8/2025 6 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 7, 5, 2, 9, 8 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 26/8/2025 7 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 8, 6, 2, 9, 5 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 27/8/2025 8 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 9, 7, 2, 5, 0 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 25, 26, 27 തീയതികളിൽ രാവിലെ 4:44 AM മുതൽ രാവിലെ 5:32 AM വരെയാണ് ബ്രഹ്മമുഹൂർത്തം 25, 26, 27 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം 25, 26 തീയതികളിൽ ഉച്ചയ്ക്ക് 12 മണി 4 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12 മണി 53 മിനിറ്റ് PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം 25, 26 തീയതികളിൽ.
27-ാം തീയതി അഭിജിത്ത് മുഹൂർത്തം ഇല്ല. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പൊതുവെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. 25-ാം തീയതി 7:52 AM മുതൽ രാവിലെ 9:24 AM വരെയാണ് 25-ാം തീയതി രാഹുകാലം. 26-ാം തീയതി 3:32 PM മുതൽ 5:04 PM വരെയാണ് 26-ാം തീയതി രാഹുകാലം. 27-ാം തീയതി 12:28 PM മുതൽ ഉച്ചയ്ക്ക് ശേഷം 2 മണി PM വരെ രാഹുകാലമാണ് 27-ാം തീയതി. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 25-ാം തീയതി തിങ്കളാഴ്ച നീല അല്ലെങ്കിൽ വെള്ള, 26-ാം തീയതി ചൊവ്വാഴ്ച ചുവപ്പ്, 27-ാം തീയതി ബുധനാഴ്ച പച്ച അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതുമല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.